കരങ്ങൾ കൂപ്പി ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ദൈവസന്നിധിയിൽ എഴുന്നേറ്റ് നിന്നോ മുട്ടുകുത്തിയോ നിങ്ങളുടെ അവസ്ഥ അനുവദിക്കുന്നത് പോലെ ഈ നിമിഷങ്ങളിൽ പ്രാർത്ഥിക്കാം. ലോകമെമ്പാടും ഇരുന്ന് അനേകായിരങ്ങൾ ഈ ശുശ്രൂഷയോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ട്. ഒരുപക്ഷെ നീ നിൻ്റെ അടച്ചിട്ട മുറികളിലാകാം, യാത്ര ചെയ്യുന്ന വേളയിലാകാം, നിൻ്റെ ജോലി സ്ഥലത്താകാം, കുടുംബത്തിലാകാം, മറ്റു നിൻ്റെ സ്വകാര്യ ജീവിതത്തിൻ്റെ ഇടങ്ങളിലാകാം. എവിടെയായിരിക്കുമ്പോഴും നീ കടന്നു പോകുന്ന ജീവിതത്തിൻ്റെ വേദനകൾക്കും വിഷമങ്ങൾക്കൊക്കെ നമുക്കറിയാം അത് നിന്നെ അലട്ടുന്നുണ്ട്. നിൻ്റെ ജീവിതം കടന്നു പോകുന്ന പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ നിന്നെ ഈ ശുശ്രൂഷയിൽ പങ്കുചേരുമ്പോഴും വേട്ടയാടുന്നുണ്ട്. എന്തിനെക്കുറിച്ചൊക്കെ നീ ആകുലപ്പെടുന്നുണ്ടോ, അസ്വസ്ഥപ്പെടുന്നുണ്ടോ, ഭാരപ്പെടുന്നുണ്ടോ, കഴിഞ്ഞ ദിവസങ്ങളിൽ അല്ലാതെ അസ്വസ്ഥപ്പെട്ടുവോ, ആ വിഷയങ്ങൾ ഒരുപക്ഷെ ഈ ആരാധനയുടെ നിമിഷങ്ങളിലും ഈ കരുണയുടെ മണിക്കൂറിലൊക്കെ നിന്നെ അലട്ടുന്നുണ്ടാകാം. അതിപ്പോഴും പ്രശ്നമായി തന്നെ നിൻ്റെ മുമ്പിലുണ്ടാകാം. ഒരുപക്ഷെ ഇന്നലകളിൽ പലവട്ടം പലാവർത്തി തമ്പുരാൻ്റെ കാരുണ്യത്തിൽ സമർപ്പിച്ച ചില വിഷയങ്ങൾ പോലുമായിരിക്കാം. ഇന്നും ഉത്തരം കിട്ടാതെ നിൽക്കുന്ന ചില ജീവിതത്തിൻ്റെ അസ്വസ്ഥതകളാകാം. ഇതാ ഈ ദിവ്യകാരുണ്യത്തിൽ ഈശോ ജീവിക്കുന്നവനായി എഴുന്നള്ളിയിരിക്കുന്ന സമയമാണ്. നീ ഒരിക്കലും വിചാരിക്കരുത് നിൻ്റെ സങ്കടങ്ങളാരും കേൾക്കാനില്ല എന്നും നിൻ്റെ വേദനകളാരും കാണാനില്ല എന്നും നീ ഒറ്റയ്ക്കാണെന്നും എന്നെ ആർക്കും വേണ്ടെന്നും എൻ്റെ ജീവിതം നഷ്ടമായി പോയി എന്നും ഒരിക്കലും ദൈവികമല്ലാത്ത ഈ ചിന്തകൾ താലോലിക്കരുത്. കാരണം ഇതാ ഈശോ ദിവ്യകാരുണ്യമായി നിൻ്റെ സ്നേഹത്തോടെ നിൻ്റെ ചാരത്തന്നെയുണ്ട്. ഈശോയുടെ സാന്നിധ്യം നിന്നെ അറിയുന്ന സാന്നിധ്യമാണ്. ഈശോ നിന്നെ കേൾക്കുന്നുണ്ട്. ഒരുപക്ഷെ നിൻ്റെ ചില ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾക്ക് ഉത്തരം കിട്ടാൻ അല്പം വൈകിയാണെങ്കിലും ദൈവം നിന്നെ കേൾക്കുന്നുണ്ട് എന്നുള്ളൊരു സത്യം നീ അറിയണം. ഒരുപക്ഷെ ചുറ്റുപാടുള്ളവരൊക്കെ നിൻ്റെ സത്യാവസ്ഥ, നീ കടന്നു പോകുന്ന നിൻ്റെ ആത്മാർത്ഥത, നിൻ്റെ സത്യസന്ധത ഒക്കെ തിരിച്ചറിയാൻ ഒരുപക്ഷെ സമയമെടുക്കുമെങ്കിൽ പോലും നിന്റെ അവസ്ഥയെ പൂർണ്ണമായും ഇപ്പോൾ അറിയുന്ന ഒരു ദൈവം നിൻ്റെ ചാരയുണ്ട്.
നമ്മളെല്ലാ യാചനകൾക്കും ഒരുപക്ഷെ അപ്പോൾ തന്നെ ഉത്തരം കിട്ടിയെന്ന് വരില്ല. അതെന്തുകൊണ്ടാണ് എന്ന് നാം ചോദിക്കരുത് എന്നാണ് വചനം പറയുന്നത്. കാരണം ദൈവത്തിൻ്റെ ജ്ഞാനമാണ്. നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ ദൈവത്തോട് പറയുക. ദൈവം നമുക്ക് നന്മയെന്ന് ദൈവത്തിന് തോന്നുന്ന സമയത്ത് ദൈവം നമുക്ക് ചെയ്തു തരും. പക്ഷേ നമുക്ക് ചിലപ്പോൾ ചിലത് ഇന്ന് നന്മയെന്ന് തോന്നാം, ഇപ്പം ശരിയായിരുന്നെങ്കിൽ, ഇപ്പോഴൊന്ന് നടന്നിരുന്നെങ്കിൽ, ഇന്നതൊക്കെ ആയിരുന്നെങ്കിൽ എന്നൊക്കെ ഒരുപക്ഷെ നമ്മുടെ മനസ്സ് പറയുന്നുണ്ടാകാം. എന്നാൽ നമുക്ക് ഏറ്റവും സ്വീകാര്യമായ സമയമേതാണെന്ന് അറിയുന്നവൻ നമ്മുടെ ദൈവമാണ്. അതുവരെ കർത്താവിൻ്റെ കരത്തിൻ്റെ കീഴെ, അതും ശക്തമായ കരത്തിൻ്റെ കീഴെ താഴ്മയോടെ നിൽക്കാനാണ് പത്രോസ് ശ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. 1 പത്രോസ് 5:6 മുതലുള്ള വചനങ്ങളിൽ നാം വായിക്കുന്നതല്ലേ, ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ. കർത്താവിൻ്റെ ചാര നിൽക്കുമ്പോൾ നാം നിൽക്കുന്നത്, നാം സഞ്ചരിക്കുന്നത് ശക്തമായ ദൈവത്തിൻ്റെ കരത്തിൻ്റെ കീഴെയാണ്. ആ കരത്തെ തകർത്ത് ആർക്കും നമ്മളെ അസ്വസ്ഥപ്പെടുത്താൻ പറ്റില്ല. ആ കരത്തെ തട്ടിമാറ്റാൻ ആർക്കും പറ്റില്ല. കാരണം നാം അഭയം പ്രാപിച്ചിരിക്കുന്നത് ശക്തമായ കരത്തിൻ്റെ കീഴെയാണ്. ഇതെന്ന് ഹൃദയത്തിൽ ഉറപ്പിക്കണം നമ്മൾ. ഈ ആലോചനയും ഈ ചിന്തയും നമ്മുടെ ഹൃദയത്തിൽ മാറിപ്പോകുമ്പോഴാണ് ചുറ്റുപാടുണ്ടാകുന്ന അസ്വസ്ഥതകൾ നമ്മളെ അസ്വസ്ഥപ്പെടുത്തുന്നത്. സാഹചര്യങ്ങളിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾ നമ്മുടെ ജീവിതത്തിലും വ്യതിചലനങ്ങൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഇതാ ഈ ദിവ്യകാരുണ്യത്തിൽ ഈശോ പറയാണ്, മോളെ, മോനെ, നീ എൻ്റെ ശക്തമായ കരത്തിൻ്റെ കീഴിൽ അഭയം പ്രാപിക്കുക, താഴ്മയോടെ നിൽക്ക്. അടുത്ത വചനം കൂട്ടിച്ചേർക്കുന്നത്, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമുക്കറിയില്ല ഏതാണ് തക്ക സമയമെന്ന്, പക്ഷെ ദൈവത്തിനറിയാം. നമുക്കിന്ന് നന്മയെന്ന് തോന്നുന്നത് നന്മയാകണമെന്നില്ല, പക്ഷേ ദൈവം അനുവദിക്കുന്നതൊക്കെ നമ്മുടെ നന്മയ്ക്കാണ് എന്ന് വചനം നമ്മൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അത് സഹനമാണെങ്കിലും വേദനയാണെങ്കിലും സങ്കടങ്ങളാണെങ്കിലും അത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. അതുകൊണ്ടാണല്ലോ വചനത്തിൽ യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായത്തിൽ നിന്നും കാണുന്നില്ലേ, ഫലം തരുന്നതിനെ കൂടുതൽ കായ്ക്കാനായി അവിടെ നിന്ന് വെട്ടിയൊരുക്കുന്നു എന്ന വചനം പറയുന്നത്. വെട്ടിയൊരുക്കുന്നു. ചില വെട്ടിയൊരുക്കുന്ന അനുഭവങ്ങളിലൂടെ ദൈവം നമ്മളെ നടത്തും. അത് കൂടുതൽ ഫലം ചായ്ക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ കൂടുതൽ ഫലം കായ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ്.
അപ്പോൾ ദൈവത്തിൻ്റെ ജ്ഞാനം ഒരുപക്ഷെ നമുക്ക് നമ്മുടെ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നതാകണമെന്നില്ല. പക്ഷേ ആ കരത്തിൻ്റെ കീഴിൽ താഴ്മയോടെ ശാന്തതയോടെ നിൽക്കുമ്പോൾ ഒരു കാര്യം ഉറച്ച് ഹൃദയത്തിൽ വിശ്വസിക്കണം, തക്ക സമയത്ത് ദൈവം നമ്മെ ഉയർത്തും. അടുത്ത വചനം പറയാം, നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടത്തെ ഏൽപ്പിക്കുവിൻ, അവിടെ നിന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം, എന്തിനെക്കുറിച്ചൊക്കെ ഉത്കണ്ഠാകുലരാണോ, ആകുലപ്പെടുന്നുണ്ടോ, അതെല്ലാം കർത്താവിനെ ഏൽപ്പിക്കുവിൻ, അവിടെ നിന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണെന്ന്. പക്ഷെ നിന്റെ ജീവിത പങ്കാളിക്ക് നിന്റെ കാര്യത്തിൽ ഒരു ശ്രദ്ധയില്ലായിരിക്കാം, മക്കൾക്ക് അത്രയും പോലും ഇല്ലായിരിക്കും, മാതാപിതാക്കൾ അല്പം പോലും നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധിക്കുന്നുണ്ടാകണമെന്നില്ല. പക്ഷെ വചനം പറയുകയാണ്, ദൈവത്തിന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധയുണ്ട്. അതുകൊണ്ട് അവൻ്റെ കരത്തിൻ്റെ കീഴിൽ ശാന്തമായിട്ട് നിൽക്കാൻ പഠിച്ചാൽ നമ്മുടെ എല്ലാ അനുഭവങ്ങളിലും യേശുവിനോടുള്ള ബന്ധത്തിൽ നമുക്ക് സ്നേഹത്തോടെ മുന്നോട്ട് പോകാൻ പറ്റും. എന്നിട്ട് തമ്പുരാൻ്റെ വചനം നമ്മളെ കൂട്ടിച്ചേർത്ത് ഓർമ്മപ്പെടുത്തുന്ന കാര്യം ഇതാണ്, നിങ്ങൾ സമചിത്തതയോടെ ഉണർന്നിരിക്കുവിൻ, കാരണം നിങ്ങളുടെ ശത്രുവായ പിശാച് ആരെ വിഴുങ്ങണമെന്ന് നോക്കിക്കൊണ്ട് അലറുന്ന സിംഹത്തെ പോലെ ചുറ്റി നടക്കുകയാണ്. ഇതുകൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതെല്ലാം കർത്താവിൻ്റെ കാരുണ്യത്തിലും സ്നേഹത്തിലൊക്കെ നമ്മുടെ ഉത്കണ്ഠകളും ആകുലതകളൊക്കെ സമർപ്പിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുമ്പോൾ അതൊന്നും സംഭവിക്കാതിരിക്കാൻ, ദൈവത്തിൽ ആശ്രയിക്കാതിരിക്കാൻ, ദൈവത്തിൽ ജീവിതം സമർപ്പിക്കാതിരിക്കാൻ ശത്രു നമ്മെ നിരന്തരം വഞ്ചിക്കും. ദൈവത്തിൽ ആശ്രയിക്കുന്നവർ ചിലപ്പോൾ നമ്മൾ നമ്മളിൽ തന്നെ ആശ്രയിക്കാൻ തുടങ്ങും. നമ്മുടെ വൈകാരികതയിലും നമ്മുടെ അഹങ്കാരവും നമ്മുടെ സ്വാർത്ഥതയും നമ്മുടെ തീരുമാനങ്ങളും നമ്മുടെ പദ്ധതികളിലും ഒക്കെ നമ്മൾ ആശ്രയിക്കാൻ തുടങ്ങുമ്പോൾ അത് ശത്രുവിൻ്റെ വഞ്ചനയാണ്. അതുകൊണ്ട് ദൈവമേ, പൂർണ്ണമായും നിന്നിൽ ആശ്രയിക്കുവാൻ, നീ അനുവദിക്കുന്നൊരു സമയത്തിന് വേണ്ടി കാത്തിരിക്കുവാൻ, വിശ്വാസത്തോടെ കാത്തിരിക്കുവാൻ. ഈ കാത്തിരിപ്പിൻ്റെ കാലയളവിലാണ് ശത്രു ഏറ്റവും കൂടുതൽ നമ്മളെ അസ്വസ്ഥപ്പെടുത്തുന്നത്. ഇത്രയും നാളായില്ലേ, ഇത്രയും പ്രാർത്ഥിച്ചിട്ട് എന്ത് കിട്ടി, ഇത്രയും നാളും ദൈവത്തെ വിളിച്ചിട്ട് നിൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിച്ചില്ലല്ലോ, മക്കളുടെ കാര്യമൊന്നും ഇപ്പോഴും ശരിയായില്ലല്ലോ, കുടുംബത്തിൽ സമാധാനമൊന്നുമില്ലല്ലോ, എത്ര നാളായി നീ പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട്, എത്ര നാളായി നീ ദൈവത്തെ വിളിക്കാൻ തുടങ്ങിയിട്ട് എന്ന് ഈ കാത്തിരിപ്പിൻ്റെ കാലയളവിൽ ശത്രു നിൻ്റെ മനസ്സിലും നിൻ്റെ കാതുകളിലും മന്ത്രിക്കാൻ തുടങ്ങും. അതുകൊണ്ടാണ് അവൻ അലറുന്ന സിംഹത്തെ പോലെ ചുറ്റി നടക്കുകയാണെന്ന് വചനം പറഞ്ഞത്. തമ്പുരാനെ, പൂർണ്ണമായും നിന്നിൽ ആശ്രയിക്കുന്നു, നിൻ്റെ സ്നേഹത്തിൽ ഞങ്ങളെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടത് നീ തരും. ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്നും യേശു ക്രിസ്തു വഴി ഞങ്ങൾക്ക് വേണ്ടതെല്ലാം തരും.
ദൈവം ഞങ്ങളത് വിശ്വസിക്കുന്നു. ആ വിശ്വാസത്തോടെ നിങ്ങളായിരിക്കുന്നിടങ്ങളിൽ നിങ്ങളുടെ അവസ്ഥകളെ തമ്പുരാൻ്റെ സന്നദ്ധിലേക്ക് കൊടുത്ത് നിന്നെ കാണുന്ന, നിന്നെ കരുതുന്ന, നിന്നെ സ്നേഹിക്കുന്ന സ്നേഹത്തിൽ നിന്നെ ചേർത്ത് പിടിച്ച് കാൽവരി കുരിശോളം മോളെ മോനെ നിന്നെ ചേർത്ത് പിടിച്ച നിത്യമായ പരിശുദ്ധമായ സ്നേഹത്തിൻ്റെ തണലിലല്ലേ നീ ഇപ്പോൾ ആയിരിക്കുന്നത്. ആ വിശ്വാസത്തോടെ ആ തണലിൽ നിൻ്റെ ജീവിതം ഒന്ന് ചേർത്ത് വെച്ച്, നിൻ്റെ സ്വപ്നങ്ങളെ ഒന്ന് ചേർത്ത് വെച്ച്, നിൻ്റെ ആകുലതകളെ, അസ്വസ്ഥതകളെയും സങ്കടങ്ങളെയും ദുഃഖങ്ങളെയും സ്വകാര്യ ജീവിതത്തിൻ്റെ നൊമ്പരങ്ങളെല്ലാം ചേർത്ത് വെച്ച് പൂർണ്ണമായും കർത്താവിൽ ആശ്രയിച്ച് ഏതാനും നിമിഷം കർത്താവിനെ ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ച്. Hallelujah, hallelujah, hallelujah. ഈശോയെ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഈശോയെ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. ഈശോയെ നിന്നെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. നിന്റെ അനന്തമായ സാന്നിധ്യത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവേ, ആരൊക്കെ ഞങ്ങൾ ഉപേക്ഷിച്ചാലും ചേർത്ത് പിടിക്കുന്ന നിന്റെ സ്നേഹമുണ്ടല്ലോ, ആ സ്നേഹത്തെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ നന്മ മാത്രം ആഗ്രഹിക്കുന്ന സർവ്വനന്മയായ ദൈവമേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു, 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 ആരാധിക്കുന്നു. ഞങ്ങൾ കൂപ്പാം. നമ്മൾ കർത്താവിൻ്റെ കാരുണ്യത്തിൽ സമർപ്പിച്ച എല്ലാ നിയോഗങ്ങളുടെ മേലും തമ്പുരാൻ കരുണ കാണിച്ചു എന്ന് വിശ്വസിക്കാം. ലോകമെമ്പാടും ഇരുന്ന് ഈ നിമിഷങ്ങളിൽ തമ്പുരാൻ്റെ കരുണയ്ക്ക് വേണ്ടി നമ്മോടൊപ്പം പ്രാർത്ഥിച്ച അനേകായിരങ്ങളുണ്ട്. ഈശോയെ, മക്കളെല്ലാവരെയും ഈ ആലയത്തിൽ നടക്കുന്ന എല്ലാ ശുശ്രൂഷകളുടെയും യോഗ്യതകളാൽ അനുഗ്രഹിക്കണമേ എന്ന് നിമിഷം പ്രാർത്ഥിക്കുന്നു. താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുമ്പോൾ ആരുടെ മേലൊക്കെ ദൈവത്തിൻ്റെ കരുണ ഒഴുകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, അവരെ കൂടി ആത്മനാ ചേർത്ത് നിർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.